നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് പൊണ്ണത്തടി അല്ലെങ്കിൽ കുടവയർ എന്ന് പറയുന്ന കണ്ടീഷനൊക്കെ വലിയ ആളുകളിൽ മാത്രമല്ല നമ്മൾ കണ്ടുവരുന്നത്, ചെറിയ കുട്ടികളിലാണെങ്കിലും നമ്മളിത് കാണുന്നുണ്ട്. അതുമൂലം അവർക്ക് പഠനത്തിൽ വരുന്ന പിന്നോക്കം, അതുപോലെ തന്നെ ഓരോരോ അസുഖങ്ങൾ വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മെഡിക്കേഷൻസ് ഒക്കെ വളരെ ചെറുപ്രായത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട അവസ്ഥകൾ, ഇതെല്ലാം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം തന്നെയുള്ളൊരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മാറിയ ജീവിത രീതിയാണ്. ഇപ്പം വലിയ ആളുകളൊക്കെ ആവുന്ന സമയത്ത് അവരുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ അവർ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവരുടെ ഒരു 20 എത്തുന്ന സമയത്തായിരിക്കാം നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊക്കെ നല്ല രീതിയിലുള്ള ചേഞ്ചസ് ഒക്കെ വന്നത്. എന്നാൽ ഇന്ന് ചെറിയ കുട്ടികളെ ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ അവരുടെ ഒരു ചെറുപ്രായം മുതലേ അവരുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വന്നു. കാരണം പാരൻസ് എന്താണോ ചെയ്യുന്നത് അല്ലെങ്കിൽ പാരൻസ് എന്താണോ കഴിക്കുന്നത് അത് തന്നെയാണ് ഇന്ന് ചെറിയ കുട്ടികളും കൂടുതലായിട്ട് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് അസുഖങ്ങൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നു. ചെറുപ്രായത്തിൽ തന്നെ ഒരുപാട് മെഡിക്കേഷൻസ് ഒക്കെ അവർക്ക് കഴിക്കേണ്ട ഒരു സിറ്റുവേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അവർക്ക് ഇത്ര ചെറുപ്രായത്തിൽ എന്ത് കാരണം കൊണ്ടാണ് വെയിറ്റ് കൂടുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ആ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റിലൊക്കെ ചേഞ്ചസ് വന്നു. ഇപ്പം നമ്മൾ പഴയ കാലത്തൊക്കെ കുട്ടികളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ, അത് കുട്ടികളെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവർ ആ സമയത്ത് എന്തായിരുന്നു? ഒന്നാമത് തന്നെ അന്ന് ഈ ഹോട്ടലുകളൊന്നും ഒരുപാടില്ല. ഈ ബേക്കറി ഐറ്റംസ് ഒക്കെ വളരെ റെയറായിട്ട് മാത്രമേ വീടുകളിൽ വാങ്ങിക്കാറുള്ളായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ വലിയ ആളുകൾ ഹോട്ടലിൽ പോയിട്ട് കഴിക്കുന്നു, അത് തന്നെ നമ്മുടെ കുട്ടികൾക്കും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അസുഖങ്ങൾ വരികയുണ്ട്. അതുപോലെ തന്നെ പണ്ട് കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ കൂടുതലായിട്ടും കുട്ടികൾ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആവുമായിരുന്നു. അതായത് അവർ കൂടുതലായിട്ടും കളിക്കാൻ പോവുമായിരുന്നു. ഇപ്പം തന്നെ അവർ ബേക്കറി ഐറ്റംസ് കഴിച്ചിട്ടുണ്ടെങ്കിലും അവർ കൂടുതലും കളി, അതുപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് അവർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നുള്ള കുട്ടികൾക്ക് എന്താ അവസ്ഥ? അവർ നന്നായിട്ട് ഹോട്ടൽ ഫുഡ് കഴിക്കുന്നുണ്ട്, ബേക്കറി ഐറ്റംസ് നന്നായിട്ട് എടുക്കുന്നുണ്ട്, ഫുൾ ടൈം ഫോണിൻ്റെ മുൻപിലോ അല്ലെങ്കിൽ TV-യുടെ മുൻപിലോ ഇരിക്കുകയാണ് അവർ കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം തന്നെ കുട്ടികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. കുഞ്ഞുങ്ങളിൽ, വളരെ ചെറിയ കുഞ്ഞുങ്ങളിൽ നമ്മൾ അലർജി പ്രശ്നങ്ങൾ കാണുന്നു, നല്ല രീതിയിൽ വെയിറ്റ് കാണുന്നു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഠിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നു, ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കാണിക്കുന്നു, കുഞ്ഞുങ്ങൾക്കൊരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. ഇതെല്ലാം തന്നെ ഈ അമിതവണ്ണവും അതുപോലെ തന്നെ കുട്ടികളിൽ വരുന്ന ഈ കുടവയറൊക്കെ കാരണം ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ മെയിനായിട്ടും ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റായിട്ടുള്ളൊരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് അവർക്ക് കിട്ടുന്നില്ല. കാരണം കൂടുതൽ നിങ്ങൾ കൊടുക്കുന്നത് ബേക്കറി ഐറ്റംസ് ആണ്. അവരൊന്ന് കരയുമ്പോഴേക്കും നമ്മൾക്ക് അത്രയും ആ ഒരു പണ്ടേ കാലത്തെ പോലുള്ള ക്ഷമയുള്ള ആളുകളൊന്നും ഇപ്പം ഇല്ല. കുട്ടികളൊന്ന് കരയുമ്പോഴേക്കും ഫോൺ എടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ കുട്ടികളൊന്ന് കരയുമ്പോഴേക്കും അവർക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കൊടുക്കും. ആ ഒരു രീതിയിലോട്ടാണ് നമ്മുടെ ലൈഫ് സ്റ്റൈല് പോകുന്നത്. അപ്പം മുൻപത്തെ കാലത്തെ ആളുകളൊക്കെ ആയിരുന്നെങ്കിലും അവർ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി അവരൊന്നും ഫോൺ കൊടുത്തിട്ടല്ല കുട്ടികളെ സമയം അവർക്ക് ചെലവഴിച്ചിരുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ അങ്ങനെയല്ല. അവർ ഫുൾ ടൈം ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്താണെങ്കിലും അവർ ഈവൻ ഉറങ്ങാൻ വേണ്ടിയിട്ടാണെങ്കിലും ഫോണിൽ എന്തെങ്കിലും കണ്ട് കുറച്ച് കഴിഞ്ഞാലൊക്കെ അവർ കിടന്ന് ഉറങ്ങുന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മാക്സിമം ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുക. രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുമ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ കുക്ക് ചെയ്തിട്ടുള്ള ഫുഡ് കൊടുക്കുക. അപ്പം അവരുടെ ഒരു ഏജ് എന്ന് പറയുമ്പോൾ വളരെ ചെറുതാണ്. അപ്പം അവർക്ക് കുറച്ചധികം നിങ്ങൾ ഗീ കൊടുത്താലോ നെയ്യ് കൊടുത്താലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്ത് കൊടുത്താലൊന്നും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. പക്ഷേ നമ്മൾ വലിയ ആളുകളാകുന്ന സമയത്ത് നമുക്ക് എല്ലാത്തിനും ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള എമൗണ്ട് ഉണ്ട്. അതിപ്പോൾ നിങ്ങൾ ഗീ ആണെങ്കിലും ഓയിലാണെങ്കിലും ഒക്കെ അത് നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതുപോലെയല്ല കുട്ടികൾ കുറച്ചും കൂടി അവരുടെ ഒരു വളരുന്ന പ്രായമാണ്. അപ്പം എല്ലാം തന്നെ അതിപ്പം ഈവൻ ഒരു അവരുടെ കോശത്തിലാണെങ്കിലും ചേഞ്ചസ് വരുന്നു, അതുപോലെ തന്നെ ബോൺസ് എല്ലാം തന്നെ അവർക്ക് വളരുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടത് ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡുകളാണ്. അപ്പം നിങ്ങൾ രാവിലെ കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ വീടുകളിലാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദോശ, പുട്ട്, ഇഡ്ഡലി അങ്ങനെയുള്ള എല്ലാം തന്നെ കൊടുക്കുക. എല്ലാ ദിവസവും കുട്ടികൾക്കൊരു മുട്ട കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും പറയുന്നൊരു കാര്യമാണ് മുട്ട കഴിക്കുന്നത് കഫം ഉണ്ടാക്കും, അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടിക്ക് മുട്ട കൊടുക്കാറില്ല. ഒരിക്കലുമില്ല, അത് തെറ്റായൊരു കാര്യമാണ്. മുട്ട കഴിക്കുന്നത് കൊണ്ട് കഫം ഒരിക്കലും വരില്ല. ഇൻ കേസ് കഫം ഉണ്ടെങ്കിലും ആ ഒരു കഫത്തിനെ ഇളക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ജസ്റ്റ് നമ്മുടെ ബോഡിയിൽ നിന്നൊന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ആവാൻ വേണ്ടിയിട്ട് ഈ മുട്ടയിലുള്ള പ്രോട്ടീൻസ്, ആൽബുമിൻ പോലെയുള്ള പ്രോട്ടീൻസൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ കുട്ടിക്ക് ഒരു മുട്ട വീതം കൊടുത്തോളൂ, അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാല് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് പണ്ട് കാലത്തൊക്കെ ആണെങ്കിലും കൂടുതലും നമ്മുടെ പശുവിനൊക്കെ ആയിരുന്നെങ്കിലും കാലിത്തീറ്റയൊക്കെ കൊടുക്കുന്നത് കുറവായിരുന്നു. കൂടുതലും പറമ്പിലുള്ള പുല്ലും എല്ലാം തന്നെ കൊടുത്തിട്ടായിരുന്നു അവരുടെ ഭക്ഷണവും. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പാലെന്ന് പറയുമ്പം അത്രയും പ്യുവറായിട്ടുള്ളൊരു മിൽക്കായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷേ ഇന്ന് അതിലും വരെ മായാണ്. അതായത് പശുവിന് കൊടുക്കുന്ന ഫുഡാണെങ്കിലും നമ്മൾ കാലിത്തീറ്റ പോലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുമ്പം കിട്ടുന്ന പാലെന്ന് പറയുന്നത് അത്ര ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള വൈറ്റമിൻസും ഒന്നും അതിൻ്റെ അകത്ത് നമുക്ക് കിട്ടുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള പാല് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോഴും ചെറിയ ബുദ്ധിമുട്ടുകൾ, അലർജി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ വീടുകളിലൊക്കെ പശു ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പാലൊക്കെ കറക്റ്റായിട്ട് കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നട്ട്സൊക്കെ കഴിക്കുന്ന സമയത്താണെങ്കിലും കുട്ടികൾക്ക് ഒരു പരിധിയിൽ കൂടുതൽ ഓവറായിട്ട് നട്ട്സ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് പെട്ടെന്ന് അവർക്ക് ബുദ്ധി വന്നോട്ടെ അല്ലെങ്കിൽ പെട്ടെന്ന് അവരുടെ ബോഡി നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ഒരുപാട് കുത്തി കയറ്റിയിട്ട് യാതൊരു തരത്തിലുള്ള ഫുഡും കൊടുക്കരുത്. എല്ലാത്തിനും ഒരു ക്വാണ്ടിറ്റി എന്താണെങ്കിലും അവർക്ക് വെക്കേണ്ടതുണ്ട്. പ്രധാനമായിട്ട് ഞാൻ പറയുന്നത് ഈ നട്ട്സിലൊക്കെയാണ്. ഇപ്പം കാഷ്യൂ നട്ട് വലിയ ആളുകളോട് നമ്മൾ കഴിവതും അതിൻ്റെ എണ്ണം കുറയ്ക്കാൻ പറയും. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഒരു 10 മുതൽ 15ഓളം കാഷ്യൂ നട്ട് ഒരു ദിവസം കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ബദാമൊക്കെ ആണെങ്കിലും ആ ഒരു രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ എല്ലാ ദിവസവും അവരുടെ ഡയറ്റിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള മത്സ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക. ഇപ്പോൾ മത്തി, അയല, വലിയ മത്സ്യങ്ങളാണെങ്കിൽ വലിയ മത്സ്യങ്ങൾ ഉൾപ്പെടുത്തുക. പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചെറുപ്രായത്തിലെ അവർക്ക് ഈ പൊരിച്ചു കൊടുക്കുന്ന ശീലം അങ്ങോട്ട് ഒഴിവാക്കുക. പൊരിച്ചും വറുത്തും ഒക്കെ കൊടുക്കുന്നത് അവർക്കതൊരു അതില്ലാതെ പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ട് വരും. അപ്പോൾ അവർ വലുതാവുന്നതിനനുസരിച്ച് അതങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിന് അത് പ്രശ്നമാണ്. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമല്ല. എല്ലാ ദിവസവും വറുത്ത് കൊടുക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളൊക്കെ ആണെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ പ്രായത്തിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം HB കാര്യങ്ങളൊക്കെ കുറയാനുള്ള ചാൻസസ് ഉണ്ട്. ഒരു അസുഖം, ഒരു പനി വരുമ്പോഴേക്കും കുട്ടിക്ക് പെട്ടെന്ന് ക്ഷീണം വരുന്നു, കുട്ടി വല്ലാതെ വിളർച്ച അനുഭവപ്പെടുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഫ്രൂട്ട്സുകളൊക്കെ ആണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പൊമോഗ്രാനേറ്റ്, അതുപോലെ തന്നെ ഓറഞ്ചൊക്കെ ആണെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പം റെസ്പിറേറ്ററി കംപ്ലയിൻറ്റ്സ് ഒന്നും, അതായത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ കുട്ടിക്ക് എല്ലാ ദിവസവും ഒരു ഓറഞ്ച് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ പപ്പായ ആയിക്കോട്ടെ, ഡേറ്റ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ മാക്സിമം ഒരു 3-4 ഡേറ്റ്സ് എല്ലാ ദിവസവും കുഞ്ഞുങ്ങളെ കഴിപ്പിക്കുക. അപ്പോൾ കുഞ്ഞുങ്ങളെ ചിലപ്പോൾ ഡയറക്റ്റായിട്ട് ഡേറ്റ്സ് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് അതൊരു പാൻ കേക്ക് രൂപത്തിൽ ഡേറ്റ്സ് ആഡ് ചെയ്ത് പഴവും ഡേറ്റ്സൊക്കെ ആഡ് ചെയ്ത് റാഗി എല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു പാൻ കേക്ക് രൂപത്തിൽ നിങ്ങളുടെ കുട്ടികൾക്ക് എല്ലാ ദിവസവും കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ശ്രദ്ധിക്കുക, കുഞ്ഞിനെ അമിതമായിട്ട് കുത്തിക്കയറ്റി അവരെ ഫുഡ് കഴിപ്പിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എനർജി വേണം, ആ ഒരു രീതിയിൽ മതി. അതുപോലെ തന്നെ അവർക്ക് വളരേണ്ട ടൈമിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം. അതല്ലാതെ തന്നെ വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റാഗിയൊക്കെ മാക്സിമം നിങ്ങളുടെ കുട്ടീനെ കഴിപ്പിക്കാൻ നിങ്ങൾ നോക്കുന്നത് വളരെയധികം നന്നായിരിക്കും. കാരണം അതിൻ്റെ അകത്താണെങ്കിൽ അയൺ റിച്ച് ആണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന വിളർച്ചയും കാര്യങ്ങളൊക്കെ കുറയും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതൊക്കെ നിങ്ങൾ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇപ്പോൾ ചോറൊക്കെ ആകുന്ന സമയത്ത് ഏറ്റവും ബെസ്റ്റ് അരി എന്ന് പറയുന്നത് വൈറ്റ് റൈസ് ആണ്. പക്ഷെ കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ് അരി എന്ന് പറയുന്നത് ബ്രൗൺ റൈസ് ആണ്. പക്ഷെ കുട്ടികൾക്ക് വൈറ്റ് റൈസ് കൊടുക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമിതമായിട്ട് കുത്തിക്കയറ്റി തീറ്റിക്കണ്ട. അവർക്ക് വേണ്ടത് അവർ കഴിച്ചോളും. പിന്നെ അവർക്ക് വിശപ്പുണ്ടെങ്കിൽ ഏത് കുഞ്ഞാണെങ്കിലും ഭക്ഷണം കഴിക്കും. അപ്പം നമ്മളത് അമിതമായിട്ട് കുത്തിക്കയറ്റേണ്ട ഒരു ആവശ്യകതയില്ല. ഇപ്പം വളരെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഒരു 2 വയസ്സൊക്കെ എത്തുന്ന സമയത്ത് നമ്മൾ ഫീഡിങ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ തന്നെ അവർ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിക്കോളും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ ഫ്രൂട്ട്സൊക്കെ കൊടുക്കുന്ന സമയത്ത് എന്താണെങ്കിലും ഒരു ഈവനിങ് 6-ന് മുൻപായിട്ട് തന്നെ അവർക്ക് ഫ്രൂട്ട്സ് കൊടുക്കുക. അതുപോലെ തന്നെ പാല് കൊടുക്കുന്നുണ്ടെങ്കിലും വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നിലക്കടലയൊക്കെ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നേന്ത്രപ്പഴം എല്ലാ ദിവസവും കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെ ചിലപ്പോൾ എല്ലാ ദിവസവും കൊടുക്കുന്ന സമയത്ത് അവർക്കത് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിനോടൊരു ഇഷ്ടമില്ലായ്മയൊക്കെ വരും. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും ഇല്ലെങ്കിൽ ആൾട്ടർനേറ്റ് ഡേയ്സിലെങ്കിലും നേന്ത്രപ്പഴം ജസ്റ്റ് നെയ്യിലൊക്കെ നിങ്ങൾക്കൊന്ന് സോട്ട് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. അതിലോട്ട് നിങ്ങൾ ആഡ് ചെയ്യുന്ന ഷുഗറൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് വെറുതെ തന്നെ കുഞ്ഞിനത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം ഈ കാര്യങ്ങളൊക്കെ അവരുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും കുട്ടീനെ കളിക്കാൻ വിടുക. ഏതെങ്കിലും രീതി സൈക്ലിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഷട്ടിലായിക്കോട്ടെ, അങ്ങനെയുള്ള എന്തെങ്കിലും രീതിയിൽ കുഞ്ഞിനെ ഈവനിങ് ടൈമിൽ കളിക്കാൻ വേണ്ടിയിട്ട് വിടുക. ഈ 24 മണിക്കൂറും ഈ ഫോണിൻ്റെ മുൻപിലും അല്ലെങ്കിൽ TV-യുടെ മുമ്പിലൊക്കെ ഇരുത്തുന്ന ശീലമൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഇല്ലെങ്കിൽ ഈ പാരൻസ് ഫോൺ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടാണ് കുട്ടി ഫോൺ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി കൊച്ചിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് ഈ ഫോൺ യൂസ് ചെയ്യുന്ന ശീലം അങ്ങോട്ട് ഒഴിവാക്കുകയാണെങ്കിൽ കുട്ടികൾക്കും വലിയൊരു അതിനോടൊരു ഇൻട്രസ്റ്റ് അവർ കാണിക്കില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകമായിട്ട് അവരുടെ ഈ ഭക്ഷണ രീതിയിലും ഡെയിലി റൂട്ടീൻസിലും ആക്ടിവിറ്റീസിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും മെഡിക്കൽ ബുദ്ധിമുട്ടുകൾ, അതായത് മെഡിക്കൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് നോക്കുക. അവർക്ക് ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ അമിതമായിട്ട് വെയിറ്റ് കൂടുന്ന ഒരു പ്രായത്തുന്ന സമയത്ത് പെൺകുട്ടികളിലും ആൺകുട്ടികളിലൊക്കെ വെയിറ്റ് കൂടുന്നെങ്കിൽ ഹോർമോൺസിൻ്റെ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ പെൺകുട്ടികളിൽ PCOD ഉണ്ടോ, അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നത് പാരൻസ് ഒബിസിറ്റി, പാരൻസിന് തടിയുണ്ടെങ്കിൽ കുട്ടികൾക്കും ആ ഒരു രീതിയിലുള്ള ഹൈറ്റും വെയിറ്റും ഒക്കെ വെക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പാരൻസ് ഓൾറെഡി ഭക്ഷണം കഴിച്ചിട്ട് തടിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കും ഈ ഭക്ഷണം കൊടുത്ത് തടിപ്പിക്കേണ്ട ഒരു ആവശ്യകതയില്ല. അപ്പോൾ അവർക്ക് വേണ്ട അത്യാവശ്യം പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് മാത്രം കൊടുക്കുക. അവരെ വെറുതെ കുത്തി കയറ്റുന്നതൊക്കെ ഒഴിവാക്കുക. മാക്സിമം കളിക്കാനൊക്കെ അനുവദിക്കുക. അപ്പം ഈ ഒരു രീതിയിലുള്ള അവരുടെ ഡെയിലി റൂട്ടീൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ അവർക്ക് ഈ ഓവറായിട്ട് വെയിറ്റ് വെക്കുന്നതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം എന്താണെങ്കിലും ഒരു പരിധി എത്തിക്കഴിയുന്ന സമയത്ത് ചില ആളുകൾ പറയാറുണ്ട് വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ അവർക്കത് ഒരു പ്രായത്തുന്ന സമയത്ത് അവർക്കത് മനസ്സിലായിക്കോളും, പിന്നെ അവർ തന്നെ അത് ശ്രദ്ധിച്ചോളും. അങ്ങനെ എല്ലാ കുട്ടികളും അങ്ങനെ ശ്രദ്ധിക്കണം. ചിലപ്പോൾ എല്ലാവരുടെയും ബോഡിയിൽ നിന്ന് പെട്ടെന്ന് വെയിറ്റ് കുറയണം എന്നൊന്നുമില്ല. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക. ഓവർ വെയിറ്റ് കൂടാതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിന് പ്രത്യേകമായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വെച്ച് വീണ്ടും കാണാം. നന്ദി.